അപ്പോൾ ഇന്ന് മീൻ കിട്ടിയേക്കണത് ചെമ്മീനും ചെറിയ രണ്ട് കുഞ്ഞിനാവോലിയാണ് കേട്ടോ. ചെമ്മീൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നാളത്തേക്ക് നമ്മൾ കുറച്ച് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിൽ വെച്ചു. കുറച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. രാത്രിത്തേക്ക് എന്തെങ്കിലും റോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സമയം ഇപ്പം തന്നെ ആറു മണിയൊക്കെ ആയിട്ടോ വൈകുന്നേരം. ഇതിനകത്തുള്ള ഈ നൂലാണ് കേട്ടോ മറക്കാണ്ട് ഒഴിവാക്കേണ്ടത്. ചെമ്മീനായതുകൊണ്ട് തന്നെ ഉപ്പിട്ട് വരുത്തേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് അഞ്ചാറ് തവണ വെള്ളത്തിൽ കഴുകിയെടുത്തു. ആവോലിയും ചെറുതായിട്ട് കട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് കുറച്ച് ചെമ്മീൻ അങ്ങനെ ഫ്രൈ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. അപ്പോൾ അതിനായിട്ട് ചെറിയുള്ളിയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ചെമ്മീൻ മസാല തേച്ച് പുരട്ടി വെച്ച ചെമ്മീനും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായിട്ട് ഫ്രൈ ചെയ്ത് അവസാനം ചതച്ച വെളുത്തുള്ളിയും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി നല്ല റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. ഇതും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇത് മാത്രം മതി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പൊരിച്ച ചെമ്മീനും ചോറും മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബാക്കിയുള്ള ചെമ്മീൻ ഉമ്മ അപ്പുറത്ത് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട്. അപ്പം തന്നെ കുട്ടി ആവോലും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മോൻക്ക് ചെമ്മീനൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് അവന് മീൻ പൊരിച്ചിട്ട് തന്നെ ചോറ് കൊടുത്തു. കൂടെ ഞാനും ചെമ്മീനും ചോറൊക്കെ കൂട്ടി കഴിച്ച് സൂപ്പറായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ പിന്നെ കാണാം, ടാറ്റാ.